പെൻഷൻ ന്യൂസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അറുപത്തിരണ്ട് ലക്ഷം വരുന്ന കേരളത്തിലെ പെൻഷൻ ഗുണഭോക്താക്കളിൽ ഇന്ദിരാഗാന്ധി ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്ക്, ഭിന്നശേഷി പെൻഷൻ, അവിവാഹിത പെൻഷൻ എന്നീ പെൻഷൻ വാങ്ങുന്നവർക്ക് എന്നിവർക്ക് കുടിശ്ശിക തുകയും തനത് മാസത്തിലെ ആയിരത്തി അറുന്നൂറ് രൂപയും എന്നിവ സംബന്ധിച്ചുള്ള പുതിയ വാർത്തകളാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വരുന്നത്. വീട് കയറി അന്വേഷണമൊക്കെ ആരംഭിക്കാൻ പോവുകയാണ്. ഇതിൻ്റെ സാഹചര്യത്തിൽ വലിയൊരു ശതമാനം ആളുകൾ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താകും എന്ന അറിയിപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ വിശദമായിട്ട് വീഡിയോ നോക്കാം. ആയിരം സ്ക്വയർ ഫീറ്റിൽ കൂടുതലുള്ള ആയിരത്തി അഞ്ഞൂറ് ആയിരം സ്ക്വയർ ഫീറ്റിനുള്ളിലുള്ള വീടുകൾ ഉള്ളവർ മാത്രമാക്കി മാത്രമേ ക്ഷേമ പെൻഷൻ കിട്ടുള്ളൂ. പിന്നെ വീട്ടിൽ ആയിരം സി സിക്ക് മുകളിലുള്ള വാഹനം ഉപയോഗിക്കുന്നവർ പുറത്താകും. പിന്നെ രണ്ട് ഏക്കർ പുരയിടങ്ങൾ സ്ഥലങ്ങളുള്ളവർ വീട് പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താകും. വീട്ടിൽ എ സി കാര്യങ്ങൾ ഒക്കെ ഉള്ളവർ പുറത്താകും. പിന്നെ നല്ല ആഡംബര വീടുകൾ, പിന്നെ വീട്ടിൽ എ സി, പിന്നെ പ്രധാനമായും മാസ വരുമാനം ആയി ഒരു ലക്ഷത്തിന് മുകളിൽ ഉള്ളവർ പട്ടികയിൽ നിന്ന് പുറത്താകും. പിന്നെ രണ്ട് നില വീടുള്ളവർ ഒക്കെ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താണ്. ഈ മാസം പെൻഷൻ ഇരുപതിനും മുപ്പതിനും ഇടയിലുള്ള ഡേറ്റിൽ ഫെബ്രുവരി മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകും. അതിനുള്ള നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. പിന്നെ കുടിശ്ശിക ഘട്ടം ഘട്ടമായിട്ട് വിതരണം ചെയ്യും ഈ സാമ്പത്തിക പുതുവർഷം വിഷുവിനോടൊക്കെ അനുബന്ധിച്ച്. അപ്പം എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടുതൽ വിവരങ്ങളിലേക്ക് ആള് ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പം നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. എന്നാൽ ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങളെ തേടിയെത്തും. നന്ദി, നമസ്കാരം.